നേരും ചൊവ്വയും പറഞ്ഞാൽ എന്താ കാര്യം? PV എന്ന് പറയുന്ന ഞാനൊന്നുമല്ല. പക്ഷേ ഈ PV എന്ന് പറയുന്ന ആള് ഈ വീണയുടെ പിതാവാണെന്നുള്ളത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് നിഷേധിക്കുമെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഇല്ലെന്നാണ് ഞാൻ നിഷേധിക്കാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായിട്ട് മുഖ്യമന്ത്രിയുടെ സ്ഥാനം ദുരുപയോഗം ചെയ്ത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നതിൻ്റെ പ്രതിഫലമായിട്ട് പണം കൈപ്പറ്റിയാൽ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചുള്ള ഒഫൻസാണ്. അവിടെ മുഖ്യമന്ത്രിയോടൊപ്പം ശ്രീമതി വീണയും പ്രതിയാവും. അപ്പോൾ അത് മുഖ്യമന്ത്രി അതിൽ പ്രതിയായേ ഉള്ളൂ. Section 13 prevention of corruption act അനുസരിച്ച് മുഖ്യമന്ത്രി അതിൽ പ്രതിയാവും. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ പ്രതിയാക്കുമ്പോൾ സെക്ഷൻ 34 ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ 34 ഇട്ട് ശ്രീമതി വീണയും അദ്ദേഹത്തോടൊപ്പം പ്രതിയാവും. അപ്പോൾ അവിടെ ക്രിമിനൽ ലയബിലിറ്റി ഒന്നും ഇല്ലാതാവത്തില്ല.
നമസ്കാരം. എല്ലാവരും വിചാരിക്കുന്നത് പോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തേഞ്ഞു മാഞ്ഞു പോകും എന്നാരും കരുതണ്ട. ഇതെന്റെ വാക്കുകളല്ല, ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളാണ്. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ ഇതുവരെയും ഒരു അന്വേഷണ ഏജൻസിയും ഒരഴിമതി കേസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ വീണാ വിജയനിലേക്കോ ഒന്നും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കേസും തേഞ്ഞു മാഞ്ഞു പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക പടരുന്നത്. എന്നാൽ അത് സാധ്യമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമജ്ഞനായ ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറയുന്നത്. ഈ കേസിന്റെ അന്വേഷണ നാൾവഴികളിൽ പിണറായി വിജയൻ അതീവ സങ്കീർണമായ അവസ്ഥയിൽ തന്നെ ചെന്നെത്തും എന്ന് തന്നെയാണ് കമാൽ പാഷ പറയുന്നത്. വീണാ വിജയനിലേക്കും വീണാ വിജയനിലൂടെ മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണ ഏജൻസി തീർച്ചയായും എത്തിച്ചേരും എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. ഈ കേസിനൊടുവിൽ അത് മുഖ്യമന്ത്രിയുടെ കസേരയെ തന്നെ ബാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും കാണുന്നില്ല. കേസിന്റെ കൃത്യമായ അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നിലവിലുള്ള ചില സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇവിടെ മറ്റൊന്നും തന്നെ സംഭവിക്കാനും സാധ്യതയില്ല എന്ന് കമാൽ പാഷയും ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷേ കേസിന്റെ വിവിധ വശങ്ങൾ പരിശോധിക്കുമ്പോൾ സീരിയസ് ഫ്രോഡ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 1,72,00,000 രൂപയുടെ ഇടപാടുകളല്ല വീണാ വിജയൻ CMRL എന്ന കമ്പനിയുമായി നടത്തിയിരിക്കുന്നത്. 135 കോടി രൂപയുടെ ഇടപാടാണ് CMRL ഇവരുമൊക്കെയായി നടത്തിയിരിക്കുന്നത്. അതായത് ഒരു വർഷത്തെ കാലാവധിക്കുള്ളിൽ മാത്രമാണ് 135 കോടി രൂപയുടെ ഇടപാട് CMRL എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് വീണാ വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ രംഗത്തുള്ള ആളുകൾ CMRLുമായി നടത്തിയിരിക്കുന്ന അനധികൃത ഇടപാട് എന്നറിയുമ്പോൾ ഇതിലെ എത്രത്തോളം വലിയ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്, സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇതിന് കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണാ വിജയനും വീണാ വിജയനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും തീർച്ചയായും അവർ അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് കമാൽ പാഷ പറയുന്നത്. യാതൊരു സംശയവുമില്ല, അന്വേഷണം നിഷ്പക്ഷമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടും എന്ന് തന്നെയാണ് കമാൽ പാഷ നിരീക്ഷിക്കുന്നത്.
മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി വരുന്നുണ്ടെങ്കിൽ ഇതിൽ ഗുരുതരമായ അഴിമതിയുണ്ട്. അതായത് സീരിയസ് ഫ്രോഡ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. 135 കോടി രൂപയുടെ അഴിമതി എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഏതാണ്ട് 45,000 കോടി രൂപയുടെ ഇടപാടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നുകൂടിയാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം വിഷയത്തിൽ ജസ്റ്റിസ് കമാൽ പാഷ തന്റെ അനുഭവ പരിജ്ഞാനം കൊണ്ട് ചില കണ്ടെത്തലുകൾ നടത്തുന്നു, ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു. ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
SFIOയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് പലർക്കും പല സംശയങ്ങളുമുണ്ട്. അത് ചില സംശയങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വളരെ ന്യായമായ സംശയങ്ങളുമാണ്. ഇപ്പോൾ ഈ SFIയുടെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ഒരു ആളുകൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ SFIO എന്ന് പറയുന്നതിന് വളരെ വിശേഷമായിട്ടുള്ള അധികാരങ്ങൾ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് SFIO. Fraud എന്ന് പറഞ്ഞാൽ സീരിയസ് ഫ്രോഡ്, ചെറിയ ഫ്രോഡൊന്നും പോരാ, അങ്ങനെയുള്ള ഒരു ഫ്രോഡാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ 2022 2023 സാമ്പത്തിക വർഷത്തെ കാര്യം മാത്രമാണ് ഈ 135 കോടി രൂപയുടെ ഇടപാടെന്ന് പറയുന്നത്. അത് ഈ 135 കോടി രൂപ ഒന്നും മാത്രമല്ല ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. 2016 മുതൽ തുടങ്ങിയ ഇടപാടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് സീരിയസ് ഫ്രോഡുണ്ട് എന്നുള്ളത് ഉറപ്പാണ്, സംശയമൊന്നുമില്ല. ഇതൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയാൻ വയ്യാത്തൊന്നുമല്ല. ഇതിപ്പോൾ 2021 EDയുടെ അന്വേഷണം തുടങ്ങി, എൻഫോഴ്സ്മെൻറ്റിൻ്റെ അന്വേഷണം തുടങ്ങി. എവിടെ ഈ അന്വേഷണം? അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അതിൻ്റെ സ്ഥിതി എന്തായി? അതൊക്കെ ഒതുക്കി എന്നുള്ള രീതിയിലാണ് വളരെ ആത്മധൈര്യത്തോടു കൂടി നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പോലും സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പോകുന്നു കാര്യങ്ങൾ. ഇനി ഇത് ഇപ്പോൾ EDയോ അല്ലെങ്കിൽ CBIയോ ഈ കേസിൽ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇതൊരു കോടതിയിൽ ഇതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കാം. അപ്പോൾ അതിലെ നിയമ നടപടികൾ നടന്നേനെ. ഇവിടെ മണി ലോണ്ടറിങ് ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ prevention of corruption act, PC act, അതായത് ഒഫീഷ്യൽ പൊസിഷൻ, ഔദ്യോഗികമായ സ്ഥാനം മിസ്യൂസ് ചെയ്ത്, അത് മിസ്കോണ്ടക്റ്റ് ആണ്, മിസ്യൂസ് ചെയ്തിട്ട് പണം ഉണ്ടാക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ ശ്രീമതി വീണ തായ്ക്കണ്ടി. അപ്പോൾ ഈ വീണ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ അനധികൃതമായ പണം വീണയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീണയുടെ കമ്പനി എന്ന് പറയുന്നത് വേറിട്ട് കാണാൻ പറ്റത്തില്ല. കമ്പനി ഒരു ലീഗൽ എൻറ്റിറ്റിയാണ്, ശരിയാണ്. അത് വൺ പേഴ്സൺ കമ്പനിയാണ് ഈ എക്സാലോജിക് എന്ന് പറയുന്നത്. അത് ഒരാൾ, അതായത് വൺ പേഴ്സൺ കമ്പനി പറ്റും. ഇപ്പോൾ കമ്പനീസ് ആക്ടിൻ്റെ അമെൻമെൻറ്റോട് കൂടി പണ്ടാണെങ്കിൽ നമുക്കൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ രണ്ടോ അതിലധികം ആളുകൾ വേണം.
പക്ഷേ ഇപ്പോൾ വൺ പേഴ്സൺ കമ്പനി, ഒരാൾക്കും കമ്പനിയായിട്ട് തുറക്കാം. ആ രീതി വന്നിട്ടുള്ള ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് വീണയും അതിന് വേറെ ലീഗൽ എൻറ്റിറ്റി, അതായത് ഒരു ലീഗൽ പേഴ്സൺ ആണ് കമ്പനിയെങ്കിൽ പോലും ശ്രീമതി വീണയും ഈ കമ്പനിയായിട്ട് വേർതിരിച്ച് കാണാൻ ഒക്കത്തില്ല. വൺ പേഴ്സൺ കമ്പനി ആവുമ്പോൾ ആ രീതിയിൽ വരും. അപ്പോൾ പണം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കമ്പനിയുടെ അക്കൗണ്ടിലായാലും ശ്രീമതി വീണയുടെ അക്കൗണ്ടിലായാൽ പോലും ഈ പണം കൈപ്പറ്റി എന്ന് വരും. അപ്പോൾ ചിലർ ചോദിക്കും, ഈ അനധികൃതമായിട്ടൊരു പണം ഒരാൾ വെറുതെ കൊടുക്കുന്നു കൊണ്ടിരുന്ന് അതിഞ്ഞ് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തോ ഓഫൻസ് എന്ന് ചോദിക്കും. സാധാരണഗതി ഓഫൻസ് വരത്തില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായിട്ട് മുഖ്യമന്ത്രിയുടെ സ്ഥാനം ദുരുപയോഗം ചെയ്ത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നതിൻ്റെ പ്രതിഫലമായിട്ട് പണം കൈപ്പറ്റിയാൽ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചുള്ള ഒഫൻസാണ്. അവിടെ മുഖ്യമന്ത്രിയോടൊപ്പം ശ്രീമതി വീണയും പ്രതിയാവും. അപ്പോൾ അത് മുഖ്യമന്ത്രി അതിൽ പ്രതിയായേ ഉള്ളൂ. Section 13 prevention of corruption act അനുസരിച്ച് മുഖ്യമന്ത്രി അതിൽ പ്രതിയാവും. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ പ്രതിയാക്കുമ്പോൾ സെക്ഷൻ 34 ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ 34 ഇട്ട് ശ്രീമതി വീണയും അദ്ദേഹത്തോടൊപ്പം പ്രതിയാവും. അപ്പോൾ അവിടെ ക്രിമിനൽ ലയബിലിറ്റി ഒന്നും ഇല്ലാതാവത്തില്ല. വെറുതെ ഒരാൾ വഴിയെ പോകുന്നതിനും പണം കൊടുക്കുന്നത് പോലെ അല്ലിത്. മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള നിലയ്ക്കാണ് ആ ഒഫീഷ്യൽ പൊസിഷൻ ദുരുപയോഗം ചെയ്താണ് ഈ പണം വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങുമ്പോൾ അത് കറപ്ഷനാണ്. അപ്പോൾ അത് അദ്ദേഹം പ്രതിയാകുന്നതോടൊപ്പം ഇവരും പ്രതിയാവും. ഇനി ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൻ്റെ കാരണം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ EDയുടെ അന്വേഷണം അത് പുറത്തു പോലും അറിയുന്നില്ലല്ലോ ഉണ്ടായിരുന്നെന്ന് ഇപ്പോഴല്ലേ വെളിവാകുന്നത്. 2021 ED ഇതിൻ്റെ അന്വേഷണം തുടങ്ങിയതാണ്. ഈ ഇത്രയും വലിയ ഫ്രോഡിൻ്റെ അന്വേഷണം തുടങ്ങി. അപ്പോൾ അത് സീരിയസ് ഫ്രോഡാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് SFIO അന്വേഷണം ഏറ്റെടുത്തത്. അപ്പോൾ SFIO അന്വേഷണം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മറ്റ് ഏജൻസികൾ ഇത് അന്വേഷിക്കുന്ന അന്വേഷണം അവിടെ നിർത്തി വെക്കണം. അതാണ് പ്രശ്നം. അപ്പോൾ EDയുടെ അന്വേഷണമൊക്കെ അവിടെ നിൽക്കും, സ്റ്റാൻഡ് സ്റ്റില്ലാണ്. ഇനി ഇത് വന്നേക്കുന്നത് തന്നെ ഇത് ഒതുക്കാനാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൻ്റെ കാരണം എന്താണ്? ഈ SFI അന്വേഷണം നടത്തി ഇതിൻ്റെ അകത്ത് കുഴപ്പം കണ്ടുപിടിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് റിപ്പോർട്ട് കൊടുക്കണം. ഇതുപോലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ അവിടെ ഇരിപ്പില്ലേ? അതെല്ലാം മേശയ്ക്കടിയിലോട്ട് എടുത്ത് തള്ളും, പൊടി പിടിച്ച് അവിടെ കിടക്കും. ഇതെന്നെങ്കിലും വെളി വരുമോ? ഗവൺമെൻറ്റിന്, ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിന് തോന്നുകയാണ്, അതായത് ഇത് സീരിയസ് ഫ്രോഡ് തന്നെ ഇതിനകത്തുണ്ട്, ഇതിനകത്ത് നടപടിയെടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം, പ്രോസിക്യൂഷൻ സ്റ്റെപ്സ് വേണം എന്ന് തോന്നിയാൽ മാത്രമേ ഈ പ്രോസിക്യൂഷൻ വരുവുള്ളൂ. അതുകൊണ്ട് ഇത് ചാർജ് ഷീറ്റല്ല. SFIയുടെ അന്വേഷണം നടത്തി കൊടുക്കുന്ന ഒരിക്കലും ഒരു ചാർജ് ഷീറ്റ് ആവത്തില്ല, കുറ്റപത്രമല്ല. അതിലൊന്നും നടപടിയെടുക്കാനും പറ്റത്തില്ല. അത് നടപടിയെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അവർക്ക് തോന്നണം ഇത് പ്രോസിക്യൂഷൻ വേണം. ഇവർക്ക് തോന്നിയില്ലെങ്കിലോ? ഇങ്ങനെ തോന്നാത്ത എത്രയോ കാര്യങ്ങളുണ്ട്.
ഇത് എല്ലാവർക്കും എതിരെ ഒന്നും തോന്നുകയല്ല. ശ്രീ പിണറായി വിജയനെതിരെ ഒരു കാരണവശാലും തോന്നും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കണ്ടേക്കുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ അദ്ദേഹമായിട്ടുള്ള ആ ഡീലിങ്സിൽ അങ്ങനെയാണ്. ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങലായിട്ട് ഇതങ്ങ് മാറും. ഇപ്പം ഇലക്ഷൻ വന്നപ്പോൾ ഒന്ന് ഒതുക്കാൻ ഒരു മാർഗം കണ്ടുപിടിച്ചതാണ് ഇതിങ്ങ ഇങ്ങോട്ട് വരുന്നു സീരിയസ് ഫ്രോഡ്. ഈ സീരിയസ് ഫ്രോഡ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനകത്ത് ഇടപാടുണ്ട്. അത് കാരണം എന്താ, ഇത് പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും വലിയ താല്പര്യമില്ല, ഭരണപക്ഷത്തിരിക്കുന്നവർക്കും താല്പര്യമില്ല. ഇവർക്കിത് രണ്ട് കൂട്ടർക്കും ഒതുക്കണം. കാരണം എന്താ, ഇവിടെ ഇപ്പം MLA ആയിരിക്കുന്നവർ ഇത് പണം വാങ്ങിയാൽ അവരുടെ ഒഫീഷ്യൽ പൊസിഷൻ മിസ്യൂസ് ചെയ്തതാണ്, ഫോർ ഫേവേഴ്സ് റിസീവ്ഡ്. അതാണ് അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുത്തതാണ് എന്ന് പറയുന്നത് ഒരിക്കലും മുഖവിലയ്ക്ക് പോലും എടുക്കാൻ ഒക്കത്തില്ല. അതിൻ്റെ കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന പണമാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ 80GGB അനുസരിച്ച് അതിന് എക്സംഷൻ ഉള്ളതാണ് ഇൻകം ടാക്സ്. അപ്പോൾ ആ എക്സംഷൻ ചോദിക്കാതെ ഇത് രഹസ്യമായിട്ട് തുണ്ടുപേപ്പറിനകത്ത് എഴുതി വെച്ച് പണം കൊടുക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഡൊണേഷൻ അല്ല. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന തുക അതാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന തുകയായിരുന്നു എന്നുണ്ടെങ്കിൽ കർത്താക്ക് ഇതിന് നേരെ ആദ്യമേ എക്സംഷൻ ചോദിച്ച് കൊടുക്കാന്നാണ്ട് എന്നാ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇത്ര കൊടുത്തു, കോൺഗ്രസിന് ഇത്ര കൊടുത്തു, ലീഗിന് ഇത്ര കൊടുത്തു, CPM-ന് ഇത്ര കൊടുത്തു എന്ന് പറഞ്ഞ് എഴുതി വെക്കാം. ഇതത് പറ്റത്തില്ല, ഇതങ്ങനെ പറ്റത്തില്ല. ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി വാങ്ങി എന്ന് പലരും പറയും. പാർട്ടിക്ക് വേണ്ടി വാങ്ങിയ പോരാ, ആ പാർട്ടിക്ക് വേണ്ടിയാണത് വാങ്ങിയെന്നുള്ളതിൻ്റെ തെളിവ് ആരാക്കേണ്ട ഗതികേട് വരും. അപ്പോൾ ഇതിനകത്ത് ആർക്കും വലിയ താല്പര്യം വരത്തില്ല. സീരിയസ് ഫ്രോഡ് അന്വേഷിച്ച് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ട്രാൻസാക്ഷൻ, ഈ 135 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒറ്റ വർഷത്തെ കാര്യമാണ്. ഇതേപോലെ കേരളത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കളും കൂട്ടുനിൽക്കുക എന്നുള്ള ഏറ്റവും വൃത്തികെട്ട കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ. പക്ഷേ ആ അത്രത്തോളം വൃത്തികേടുകൾ എല്ലാവരും ഉള്ളതോടൊപ്പം തന്നെ നമ്മൾ കണക്കാക്കേണ്ടത് ഇത് എങ്ങും എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. SFIO അന്വേഷിക്കും. SFIO അന്വേഷിച്ചാൽ എന്താണ്? അതായത് എന്നത്തെ പോലെ സൂര്യൻ ഉദിക്കും, സൂര്യൻ അസ്തമിക്കും, നമ്മളെല്ലാം ഇങ്ങനെ കാലം കഴിഞ്ഞു പോകും, അതേ ഉള്ളൂ. അല്ലാതൊന്നും സംഭവിക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല. പിന്നെ അതിനകത്ത് ശ്രീമതി വീണയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്താൽ എന്താ, അറസ്റ്റ് ചെയ്തില്ലേൽ എന്താ? ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള പവർ അവർക്കുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാം. അവർക്ക് സെർച്ച് നടത്താം, നിയമാനുസരണമുള്ള സെർച്ച് അവർക്ക് നടത്താം, അതിനുള്ള അധികാരമുണ്ട് അവർക്ക്, അറസ്റ്റിനുള്ള അധികാരമുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ അറസ്റ്റ് ചെയ്താൽ ഇവരെ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല ഇതെന്താ കാര്യം. കാരണം അതിലും ഇതിലും പവർ കൂടുതൽ എക്സർസൈസ് ചെയ്യാൻ പറ്റുന്ന ഏജൻസി ആയിരുന്നു എൻഫോഴ്സ്മെന്റ്. കാരണം മണി ലോണ്ടറിങ് അന്വേഷിക്കാൻ പറ്റുന്ന ഒരേ ഏജൻസി അവരാണ്. മണി ലോണ്ടറിങ് ഇതിനകത്തുണ്ട്, അതിനോടൊപ്പം PC act ഉണ്ട്, CBIക്ക് അന്വേഷിക്കാമായിരുന്നു. കാരണം സെൻട്രൽ ഫണ്ട് അത് വരുന്ന ഇതിലേക്ക് വരുമ്പോൾ CBIക്ക് ഇതിനകത്ത് ഉറപ്പായിട്ട് അന്വേഷിക്കാം. പക്ഷെ അന്വേഷിക്കുമോ? ഇവിടെ ഒന്നുമില്ല. CBI അന്വേഷിച്ചാൽ CBI കോടതിയിൽ ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ CBIയുടേതായിട്ടുള്ള ചാർജ് വരും. അത് നേരെ കൊടുത്ത് സ്പെഷ്യൽ കോർട്ട്, CBI special കോർട്ടിലേക്ക് ട്രയൽ പോകും. പക്ഷേ ഇത് അങ്ങനൊന്നും പോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എന്താ, അങ്ങനെ ഒരു അന്വേഷണം ഇല്ല. ED ആണെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക കുറ്റാന്വേഷണങ്ങൾ അന്വേഷിക്കുന്ന കോടതി, എക്കണോമിക് ഒഫൻസസ് ഡീൽ ചെയ്യുന്ന കോടതി, ആ കോടതിയിലേക്ക്, അത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അധികാരമുള്ള കോടതിയാണ്, ആ കോടതിയിലേക്ക് ഈ ട്രയൽ പോയനെ അവിടെ ചാർജ് കൊടുക്കും. ഇത് ആർക്കാ ചാർജ് കൊടുക്കുന്നത്? SFIയോടെ ചാർജ് എന്ന് പറയുന്നത് ചാർജ് അല്ല, ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കൊടുക്കുന്നത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് കൊടുക്കും. അത് അവർ കൂടി ആലോചിച്ച് അവർക്ക് തീരുമാനമെടുക്കാം, ഇതിനകത്ത് പ്രോസിക്യൂഷൻ നടപടി വേണോ വേണ്ടേ. വേണമെന്ന് കണ്ടാൽ മാത്രമേ പ്രോസിക്യൂഷൻ ഇനിഷ്യേറ്റ് ചെയ്യാൻ ഒക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും പറ്റുകയില്ല. ഇതാണ് കാരണം. ഇപ്പോൾ ഇതിനകത്ത് മിസ്കോണ്ടക്റ്റ്, അതായത് ക്രിമിനൽ മിസ്കോണ്ടക്ട് എന്ന് പറയുന്ന സെക്ഷൻ 13 PC ആക്ടിൻ്റെ, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ സെക്ഷൻ 13 അനുസരിച്ചുള്ള ഒഫൻസ് ഇതിലുണ്ട്, ഉറപ്പാണ്, അതുണ്ട്. അതോടൊപ്പം അതിന് സെക്ഷൻ 34 ഇട്ടാൽ ശ്രീമതി വീണയെ അതിപ്രതിയാവും. അത് വ്യത്യാസമൊന്നുമില്ല, ട്രയൽ ഫേസ് ചെയ്തേ ഒക്കുള്ളൂ. ആ PC act അനുസരിച്ചുള്ള വലിയ ഗുരുതരമായ ഒഫൻസാണ്. അതിൽ നിന്ന് ഊരിപ്പാനത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇനി അതിനൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഈ കടമ്പകളെല്ലാം കടന്നു പോവും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ പണമെല്ലാം ഇങ്ങനെ വാങ്ങിയെടുത്തതാണെന്ന്. അതായത് 5 ലക്ഷം രൂപ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ 5 ലക്ഷം രൂപ പേരെഴുതി അതിലോട്ട് പോകും. ഇത് ഒരു കമ്പനിയിൽ നിന്നൊന്നുമല്ലേ കിക്ക് ബാക്ക് വാങ്ങിയേക്കുന്നത്. വളരെയധികം മറ്റ് അനേകം കമ്പനികളിൽ നിന്ന് ഇതേപോലെ കിക്ക് ബാക്ക് മാസപ്പടി ഇതേപോലെ ശ്രീമതി വീണയുടെ അക്കൗണ്ടിലേക്ക്, ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും വീണയുടെ അക്കൗണ്ടിലേക്കും വന്നിട്ടുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഈ കർത്തായുടെ ഭാര്യ ഉൾപ്പെടുന്ന ആളുകൾ ഉള്ള ഒരു കമ്പനി, ആ കമ്പനിയിൽ നിന്ന് വലിയ ഹ്യൂജ് എമൗണ്ടാണ് ലോൺ എടുത്തേക്കുന്നത്. ലോൺ അവിടെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അത്രത്തോളം ലോൺ, ആ തുകയുണ്ടല്ലോ, ആ ലോൺ അനുവദിച്ചേക്കുന്ന തുക മുഴുവൻ ഈ എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ പണം ബാക്കി എവിടെ? ഈ ലോൺ അനുവദിച്ച് ലോൺ കൊടുത്തേക്കുന്ന തുക, ലോൺ അവർ കൊടുത്തിട്ടുണ്ട്, ആ ലോൺ കൊടുത്തതിന് തെളിവുണ്ട്. ആ ലോൺ കൊടുത്തേക്കുന്ന തുക മുഴുവൻ ഇതിൽ വന്നിട്ടില്ല, വരവ് വെച്ചിട്ടില്ല. അപ്പോൾ ബാക്കി ആർക്ക് കൊടുത്തു എന്നുള്ള ക്വസ്റ്റ്യൻ വരത്തില്ല ഇവിടെ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മൾ വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഇത്. അത്ര എളുപ്പം ഇതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റത്തില്ല. പക്ഷേ രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന നമ്മുടെ ഈ നാട്ടിലെ ആളുകൾ, അവർ രാഷ്ട്രീയക്കാർ, അവർക്ക് അഴിമതിയും അക്രമവും നടത്താൻ അവർക്ക് ലൈസൻസ് ഉണ്ട്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അവർക്ക് കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ് ഈ കരിമണൽ എന്ന് പറയുന്നത്. സ്വർണത്തിൻ്റെ വിലയുള്ള സാധനമാണ് അത്. കരിമണൽ കർത്തായ്ക്ക് മുഴുവൻ അതങ്ങോട്ട് കൊടുക്കുക, വളരെ തുച്ഛമായ വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ കേരളം സ്വർഗമായി മാറിയാലേ മറ്റൊരു ദുബായ് ആയി മാറേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ അതേപോലെ എണ്ണ കുഴിച്ചെടുക്കുന്നതിനേക്കാൾ വലുതാണ് ഇത്. ആ എണ്ണയ്ക്ക് ഇത്രയൊക്കെ ഒരുപാട് ജോലി ചെയ്തേ എണ്ണ കുഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് അതൊന്നും വേണ്ട, ചുമ്മാ വാരിയെടുത്താൽ മതി. അപ്പം ഇത് മാത്രമല്ല, ഇതിനകത്ത് സംഭവിച്ചേക്കുന്നത് എന്താണ്? ഇവിടെ തോട്ടപ്പള്ളി അവിടെ വന്ന് അപ്പം പൊഴി, ആ പൊഴി മുറിച്ചില്ലെങ്കിൽ ഇവിടെ വെള്ളം കയറുന്നു കേട്ടോ. കുട്ടനാട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിൻ്റെ കാരണം തോട്ടപ്പള്ളിയിലെ പൊഴി മുറിക്കാത്തതാണെന്നാണ്. അതുകൊണ്ട് പൊഴി മുറിക്കണം. അപ്പോൾ പൊഴി മുറിക്കുന്നതിന് പെട്ടെന്ന് ഈ ഇവർക്ക് തന്നെ അങ്ങ് കോൺട്രാക്ട് കൊടുക്കുകയാണ്, കരാർ കൊടുക്കുകയാണ്. ആ കരാർ കൊടുത്തതിന് മാത്രമല്ല, അതിനകത്ത് ആ ഓർഡറിനകത്ത് എഴുതിയേക്കുന്ന ഒരു വാചകം ഇന്നാളെ ശ്രീ മാത്യു കുഴൽനാടൻ വായിക്കുന്ന ഞാൻ കേട്ടു. അതിനകത്ത് ആ ഓർഡർ ഞാൻ കണ്ടില്ല, പക്ഷേ അദ്ദേഹം വായിക്കുന്ന ഞാൻ കേട്ടു. അതിനകത്ത് എഴുതിയേക്കുന്നത് എന്താണെന്നറിയോ? മൺസൂൺ വന്ന് ഈ മണൽ നഷ്ടപ്പെടുന്നതിന് മുമ്പ് എളുപ്പം അതിന് കോൺട്രാക്ട് കൊടുക്കണമെന്ന്. അപ്പം ഈ എവിടെ വെള്ളപ്പൊക്കം ഒഴിവാക്കാനെന്ന എല്ലാവരും ധാരണ, ഈ പാവങ്ങളുടെ ധാരണ വെള്ളപ്പൊക്കം ഒഴിവാക്കാനൊന്നും അല്ല, യവന്മാർക്ക് മണൽ മണ്ണ് വാരി തിന്നാനാണ് ഇത് മുഴുവൻ, അല്ലാതെ വേറൊന്നിനുമല്ല മണൽ പൊഴിച്ചെടുക്കാൻ. അത് ഇതേവരെ ഇത് ആര് ആളുകളെ ശ്രദ്ധപ്പെടുന്നുണ്ടോ? ഇത് ഒന്നുമില്ല. അത് ഈ ഇതിൻ്റെ പുറകെ നടക്കുന്നത് ശ്രീ മാത്യു കുഴൽനാടനുണ്ട്, പിന്നെ അതുപോലെ ഷോൺ ജോർജ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങ് മാറിപ്പോവുകയാണ്. അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ മാത്യു കുഴൽനാടനെ അത് കാരണം എന്തോ ഉപദ്രവിക്കുന്നത്, ധാരാളം ഉപദ്രവിക്കല്ലേ. അയാളുടെ കയ്യിൽ ഭൂമി അധികം ഇരിപ്പുണ്ട്. ആ ഈ മണൽ വാരി തിന്നുന്നതിനേക്കാളൊന്നും അല്ലല്ലോ ഈ ഭൂമി അധികരിക്കുന്നത്. അപ്പൊ അങ്ങെടുത്ത പോരെ, അയാൾ പറഞ്ഞെടുത്തോളാം. ഇതേപോലുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് അയാളെ പീഡിപ്പിക്കുകയാണ്. എന്താ കാര്യം? അയാളിത് പൊക്കി പിടിച്ചോണ്ട് വരരുത്, മിണ്ടരുത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് ഇപ്പം നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഖേദകരമായ ഒരു കാര്യമാണെന്നറിയാം. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ പറയുന്നത് ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതുപോലെ കോടികളാ ഓരോരുത്തർ വാങ്ങിച്ചേക്കുന്നത്. ഈ കൈക്കൂലി വാങ്ങിച്ചേക്കുന്നുണ്ടല്ലേ, ഈ അക്ഷരങ്ങൾ എഴുതി PBയും KKയും അതും ഇതുമൊക്കെ 95 കോടി രൂപയാണ്, 1-2 രൂപയല്ല. അത് ഒരു വർഷം, ഒരൊറ്റ സാമ്പത്തിക വർഷത്തെ കാര്യമാണ് ആ പറയുന്നത് ഈ 135-നകത്ത്. ബാക്കിയൊക്കെ ശ്രീമതി വീണയുടെ കമ്പനിക്കൊക്കെ വന്നേക്കുന്ന 1 കോടി 72 ലക്ഷം രൂപയേ ഉള്ളൂ. അത് ചെറിയ തുകയല്ലേ, 1 കോടി 72. ഈ കോടിയൊന്നും ഇവർക്ക് വലിയ കാര്യമല്ല. കാരണം ഇഷ്ടംപോലെ കോടികൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അതിനൊന്നും വിലയില്ല ഇവിടെ. നമുക്ക് ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് ഒന്നിച്ച് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതാ പറയുന്നത്, നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഉള്ളൂ, ഇതാണുള്ളത്. ആ പിന്നെ അത് ഈ ഒരുപാട് കണക്കുകളങ്ങ് പറയുകയാണ്. എൻ്റെ കൈകൾ ശുദ്ധമാണ്, കൈകൾ നീട്ടി കൈകൾ ശുദ്ധമാണെന്ന് കാണിച്ചാൽ പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കണം ജനങ്ങളുടെ മുമ്പിൽ. നേരും ചൊവ്വയും പറഞ്ഞാൽ എന്താ കാര്യം? PV എന്ന് പറയുന്ന ഞാനൊന്നുമല്ല, പക്ഷേ ഈ PV എന്ന് പറയുന്ന ആള് ഈ വീണയുടെ പിതാവാണെന്നുള്ളത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇനി അത് നിഷേധിക്കുമെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഇല്ലെന്നാണ് ഞാൻ നിഷേധിക്കാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുപോലെ പോവാണ്. എന്താണ് ഇത് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ആർക്കെങ്കിലും സമയമുണ്ടോ? പലപ്പോഴും ആരും ഇതിനിറങ്ങത്തില്ല, ആരും ചോദിക്കത്തില്ല, നോക്കത്തില്ല. അപ്പം ഇത് ഈ ജനങ്ങളുടെ അജ്ഞത മുതലെടുക്കുകയാണ്. മാത്രമല്ല ജനങ്ങൾക്ക് ഇതിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള താല്പര്യമില്ലായ്മ. ജനങ്ങൾ തിരിച്ചറിയേണ്ടത് എന്താണ്? നമ്മുടെ സ്വത്താണ് ഈ നഷ്ടപ്പെടുന്നത് മുഴുവൻ. ഇതൊരു കർത്തായ്ക്കും അതുപോലെ കുറേ രാഷ്ട്രീയക്കാർക്കും കൊണ്ട് തിന്നാനുള്ളതല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക്, പാവങ്ങൾക്കും അതുപോലെ സാധാരണക്കാർക്കും ഒക്കെ വേണ്ടതാണ് ഇത് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ബോധം, ഒരു അവബോധം മനുഷ്യന് വേണ്ടേ? അത് ജനങ്ങൾക്കില്ല, ഒരിക്കലുമില്ല. എത്രയൊക്കെ അഴിമതി നടത്തിയാലും ഇതിന് കീജയെ വിളിക്കാനും കുറേ എണ്ണത്തിനെ ചെല്ലും ചെലവും കൊടുത്ത് തെരുവുണ്ടകളെ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. രാഷ്ട്രീയ പാർട്ടികൾ ഈ രീതിയിൽ അധപ്പതിക്കാൻ പാടില്ല. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിന് വളരെ വളരെ വലിയ സംഭാവനകൾ നൽകിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെ ശ്രീ അച്യുതമേനോൻ്റെ ശ്രീ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, അച്യുതമേനോൻ എന്ന് പറയുന്ന ആൾ വലിയ മനുഷ്യനായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, ഒരഴിമതി അദ്ദേഹം നടത്തത്തില്ല. ശ്രീ അച്യുതാനന്ദൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിൽ രണ്ട് അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നല്ലോ അവിടെ. അപ്പോൾ ശ്രീ അച്യുതാനന്ദൻ പറഞ്ഞ എന്താണ്? അത് അന്വേഷിക്കണം, അന്വേഷിച്ച് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. അന്വേഷിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതുപോലെ തന്നെ വേറെ പ്രതിപക്ഷം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് പറയുന്ന ആള് ഏത് ഉദ്യോഗസ്ഥനാന്ന് പറഞ്ഞാൽ അവരന്വേഷിക്കട്ടെ, അതാ ചെയ്യാം. ഇത് പറയാനുള്ളത് ഒരു ധൈര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നല്ലോ. അതായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി. ഇപ്പോ അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടുവല്ലേ? കൈ ശുദ്ധമാണെന്ന് പറഞ്ഞാൽ മാത്രം മതിയോ? ജനങ്ങൾക്കൂടെ മനസ്സിലാക്കണ്ടേ ശുദ്ധമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണമല്ലോ. ഇപ്പൊ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്ന ആളുകളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ മാത്യു കുഴൽനാടനെ ഒരുപാട് ശല്യം ചെയ്തു, ഒരുപാട് ശല്യം ചെയ്തു. പക്ഷേ അദ്ദേഹം ഇപ്പോഴും അതിൻ്റെ പുറകിലുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതാണ് ജനസേവനം, അതാ ചെയ്യേണ്ടത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒക്കത്തില്ല. അത് മാത്രമോ, ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കുന്നുണ്ടോ എവിടെങ്കിലും? അതുമില്ലല്ലോ. അങ്ങനെയുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഖേദകരമാണ്. ഇതുകൊണ്ട് ഇതൊക്കെ ഒന്നും നടക്കുന്ന, ഇതൊരു രാഷ്ട്രീയമായ വിലപേശൽ ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ ഉള്ള ഒരു കാര്യത്തിൽ കവിഞ്ഞ് ഞാനൊന്നും കാണുന്നില്ല. ഇതിന് ഒരു പ്രാധാന്യമില്ല. കാരണം ഇതിനകത്ത് പണം പറ്റാത്ത ആരുമില്ല. നമുക്കാർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി കിട്ടേണ്ടതെല്ലാം പണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഇതിനകത്ത് വേറെ താല്പര്യമൊന്നും വരത്തില്ല. പുറത്ത് പറയാനും പറ്റുകയില്ല. ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചു, ഇങ്ങനെ വാങ്ങിച്ചു. പക്ഷേ ഇത് അദ്ദേഹം PV എന്ന് പറയുന്നത് ഞാനൊന്നുമല്ല. ഇനി ചിലപ്പോൾ പാറശാല വാസുവായിരിക്കും. പലരും ഉണ്ടല്ലോ. അതുപോലെ ഓരോരുത്തരുടെ പേരൊക്കെ പറഞ്ഞു കേൾക്കാം നമുക്ക്. അങ്ങനെ കാണുള്ളൂ. അല്ലാതെ ഇതൊന്നും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒന്നും.